തിരക്കഥാ രചന നാടകം പോലെയോ നോവല് പോലെയോ കവിത പോലെയോ അല്ല. അതിന്റെ രചന 100% ഒരു ടെക്നിക്കൽ റൈറ്റിംഗ് ആണ്. ഒരു എഞ്ചിനീയർ ഒരു ഡാം നിർമ്മിക്കുമ്പോൾ അതിന്റെ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കുന്നത് പോലെയാണ് ഒരു സ്ക്രീൻ പ്ലേ ടെക്നിക്കലി നമ്മൾ തയ്യാറാക്കേണ്ടത്. തിരക്കഥാകൃത്തിന് എഡിറ്റിങ്ങിനെ കുറിച്ച്, സംവിധാനത്തെക്കുറിച്ച്, അഭിനയത്തെക്കുറിച്ച് സാമാന്യമായ ധാരണകൾ ഉണ്ടായിരിക്കണം. കാരണം അത് സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ട, പ്രദർശിപ്പിക്കേണ്ട ഒരു ദൃശ്യ രൂപമാണ്. ഇപ്പോ 2 മണിക്കൂറാണ് സാധാരണഗതിയിൽ നമ്മൾ സിനിമ കാണുക. ഒരു വ്യക്തിയുടെ ജനനം മുതൽ അയാളുടെ ഒരു 50 വയസ്സ് വരെയുള്ള ജീവിത കാലഘട്ടത്തിൽ സംഭവിച്ച കഥയാണ് പറയുന്നതെങ്കിൽ റിയൽ ലൈഫിൽ അത് 50 വർഷത്തെ കഥയാണ്. എന്നാൽ നമ്മളത് പറയുന്നത് 2 മണിക്കൂർ കൊണ്ടാണ്. അതുകൊണ്ട് തികച്ചും സാങ്കേതികമായി മാത്രമേ നമ്മൾക്കത് പറയാൻ കഴിയൂ. അടൂർ ഗോപാലകൃഷ്ണൻ സാറിന്റെ കഥാപുരുഷൻ എന്ന ചിത്രത്തിൽ കുഞ്ഞുണ്ണിയാണ് കേന്ദ്ര കഥാപാത്രം. 5 വയസ്സുള്ള കുഞ്ഞുണ്ണി കിടന്നുറങ്ങുന്നു. പെട്ടെന്ന് അയാൾ എന്തൊരു സ്വപ്നം കാണുന്നു. കുഞ്ഞുണ്ണി ഗോണി ഇറങ്ങി പുറത്തേക്ക് പോകുന്നു. ക്യാമറ സ്റ്റഡിയാണ്. പെട്ടെന്ന് കുഞ്ഞുണ്ണിയുടെ കരച്ചിൽ കേൾക്കുന്നു. അവിടുത്തെ കാര്യസ്ഥൻ വന്ന് എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നു. പിന്നീട് കുഞ്ഞുണ്ണിയെ കാണിക്കുമ്പോ കുഞ്ഞുണ്ണിക്ക് വയസ്സ് 10 ആണ്.
അയ്യോ, കുഞ്ഞെന്തിനാ
5 വർഷക്കാലം 2 ഷോട്ടുകൾക്കിടയ്ക്ക് കടന്നുപോയി എന്നുള്ളതാണ്. Screenplay writing is 100% a technical writing, it's a technical document. പഠിക്കാം സാങ്കേതികമായ ഈ രചന രീതി EllRex international script writing അക്കാദമിയിലൂടെ. Welcome to EllRex International Script Writing Academy.